സത്യത്തില് ഓനൊരു പെൺകോന്തനാണ്, മൊണ്ണയാണ്, അവൻ ഓളുടെ സാരിത്തുമ്പത്താണ്.
അതും പോരാഞ്ഞിട്ട് ഓൻ ഓളുടെ വാലട്ടി പട്ടിയാണ്.
അതും പോരാഞ്ഞിട്ട് പാവാടയാണ്. ഇങ്ങനെ പലതരം പേരുകളാണ് കേട്ടോ വൈഫിനെ ഹാപ്പിയാക്കി നിർത്തുന്ന ഒരു ഹസ്ബൻഡ് നമ്മുടെ സമൂഹം.
ഒരു റിലേഷൻഷിപ്പിൽ സുപ്പീരിയർ ആയിട്ട് നിൽക്കുന്നത് പെണ്ണാണെന്നുണ്ടെങ്കിൽ
തീർച്ചയായിട്ടും ഇത്തരം പേരുകളൊക്കെ ആ ആണ് കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
സോഷ്യൽ
മീഡിയയിൽ പോസ്റ്റ് ഇട്ട് തുടങ്ങിയ ടൈമിൽ ഏതോ ഒരു നാറി എന്നോട് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടൻ ചേച്ചിയുടെ പാവാട വിസിയിലാണോ? ആൾക്കാർ ഇനി എന്നാണ് മാറുക? ഒരു മാരീഡ് ലൈഫ് അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ശരിക്കും ഒരു പാർട്ട്ണർഷിപ്പ്. ഇനി സമൂഹം ഇത്തരം പേരുകൾ വെച്ച് കൊടുക്കുമെന്ന് പേടിച്ചിട്ടാണോ എന്നറിയില്ല. വൈഫ് പറയണത് കേട്ട് കഴിഞ്ഞാൽ ഞാൻ ചെറുതായി പോവും എന്ന് ചിന്തിക്കുന്ന ചില ആണുങ്ങൾ നമുക്കിടയിലുണ്ട്. വളർന്നു വരുമ്പോൾ തന്നെ ഭയങ്കര സുപ്പീരിയർ ആയിട്ടാണല്ലോ ഇവർ ഓരോ കാര്യങ്ങളും പഠിപ്പിക്കുന്നത്. പാത്രം കഴുകാൻ പാടില്ല, കുക്ക് ചെയ്യാൻ പാടില്ല, കാര്യങ്ങളൊക്കെ കുഞ്ഞിലെ പഠിപ്പിച്ചു വരുമ്പോഴത്തേനും വലുതാകുമ്പോഴത്തേനും വൈഫ് പറയുന്ന കേട്ടിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേനും അവർ വിചാരം അയ്യോ ഞാൻ ഭയങ്കര ചെറുതായി പോയി. ഫിനാൻഷ്യലി ആണെങ്കിലും മെന്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് വേണം കേട്ടോ. അതിപ്പോ ഹസ്ബൻഡ് ആണെങ്കിലും വൈഫ് ആണെങ്കിലും. ഫിസിക്കൽ സപ്പോർട്ടിൽ വരുന്നതാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, കുക്കിംഗ്, ക്ലീനിങ് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ആണുങ്ങൾ ചെയ്യാറില്ല. അയ്യോ അത് പെണ്ണുങ്ങളുടെ ജോലിയല്ലേ, അതൊക്കെ ഞാൻ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ നല്ല പാവാടയും പെൺകോന്തനും ഒക്കെ ആയി പോകുമെന്നുള്ളൊരു പേടി ഇവർക്ക്. ശരിക്കും പറഞ്ഞാല് നമ്മുടെ സമൂഹത്തിലെ ഗ്രീൻ ഫ്ലാഗ് ആയിട്ടുള്ള മെന്നിനെല്ലാം ഇത്തരം പേര് കേട്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഒരു പേര് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ ഇനിയും ഇതിലധികം പേരുകൾ നിങ്ങൾ കേൾപ്പിക്കാൻ ശ്രമിക്കുക കേട്ടോ.